ഇത് നമ്മുടെ ഇടുക്കി ജില്ലയിൽ തൊടുപുഴക്കടുത്ത് തൊമ്മൻകുത്ത് എന്ന് പറയുന്ന ഒരു വാട്ടർഫോൾസ് ആണ്. ഇത് ഇതിന്റെ മുൻവശമാണ്, ഗേറ്റ് വശമാണ്. ഇതിന്റെ അകത്തോട്ട് നമുക്ക് കയറാം. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇത് രാവിലെ 9 മണിക്കാണ് ഓപ്പൺ ടൈം പറഞ്ഞേക്കണത്. വൈകിട്ട് 5 മണി വരെയാണ്. നമുക്ക് ടിക്കറ്റ് എടുത്ത് അകത്തോട്ട് കയറാം. ടിക്കറ്റ് ചാർജ് ഇവർ പറയണത് 40 രൂപയാണ് ടിക്കറ്റ് ചാർജ് പറയണത്. പരമാവധി ചേഞ്ച് കൊണ്ട് വരുന്നതായിരിക്കും നല്ലത്. ചേഞ്ച് കുറവാണ്, ടിക്കറ്റിൽ എഴുതി തന്നേക്കണേ.
ഇത് ഈ കാണുന്നത്
ഈ കാണുന്നത് ഈ തൊമ്മൻകുത്തിന്റെ 7 കുത്തായിട്ട് ഒഴുകുന്ന വെള്ളച്ചാട്ടങ്ങളാണ്.
സ്റ്റാച്ചു ആണ്. 7 കുത്തായിട്ടാണ് വെള്ളം ഒഴുകുന്നത്.
ഇത് ഇതിന്റെ ഡെമോ ആയിട്ടാണ് ഇതിന്റെ സ്റ്റാച്ചു ഇവിടെ സെറ്റ് ചെയ്തേക്കണത്.
ഇതിന്റെ 24 പേര് ഇവിടെ നിലവിൽ മരിച്ചിട്ടുണ്ട്.
7 കുത്തായിട്ട് ഒഴുകി വന്ന ഭാഗങ്ങളാണ് ഈ കാണിച്ചേക്കണത്.
ആദ്യം മരിച്ചത് തൊമ്മനാണ്. അതാണ് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം എന്ന് എഴുതിയിരിക്കുന്നത്.
കണ്ടില്ലേ? അതാ ഫ്രണ്ട് വശം ഉണ്ടാ. ഫ്രണ്ട് വശത്തിൽ തന്നെ അകത്താണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. നമുക്ക് ഇതിന്റെ നേരെയാണ് പോകേണ്ടത്. നമുക്ക് അകത്തോട്ട് പോകാം. നടക്കാൻ നോക്കി നടക്കണം, കാലൊക്കെ തട്ടും, വേരും കല്ലൊക്കെ ഉള്ളതാണ്. അകത്തോട്ട് കുറേ ഉണ്ട് നടക്കാനായിട്ട്. 1 കിലോമീറ്റർ അടക്കം, 1 കിലോമീറ്റർ ഒന്നുമില്ല, ഒരു 10-15 മിനിറ്റ് നടക്കാനുള്ളതുണ്ട്. ഹലോ, നല്ല നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. നോക്കി വരണം, കാല് തട്ടാൻ സാധ്യത കൂടുതലാണ്. ചെറിയ ഉരുളങ്കല്ലുകളൊക്കെയാണ് മൊത്തം കിടക്കണത്.
കല്ല
വരുമ്പോ നോക്കി ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് തന്നെയായിരിക്കും നല്ലത്. കണ്ട ഓരോ കുത്തു കുത്തായിട്ട് വെള്ളങ്ങളാണ് ഈ ഒഴുകി വന്നത്.
വേണമെങ്കിൽ അവിടെ പോയി കുളിക്കാട്ടാ. അവിടെ പോയി കുളിക്കാന്ന് പറഞ്ഞേ. ആ നമുക്ക് പോയി വന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും തപ്പാം കുളിക്കാം.
മേളിലോട്ട് കയറാം നമുക്ക്. ഇത് 2 കുത്ത് വരെ ഇതിൻ്റെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഉള്ള ഇതിലോട്ട് പോകണമെങ്കിൽ സെക്യൂരിറ്റിമാർ വേണം. ഇത് മൂന്നാമത്തെ കുത്തങ്ങണ്ടാന്ന് തോന്നണം ഈ ഭാഗം ആ കാണുന്നത്. വെള്ളം ഒഴുകി ഒഴുകി വേണമെങ്കിൽ നമുക്ക് ഈ ഭാഗത്തൊക്കെ ഒഴുക്കില്ലാത്ത ഭാഗത്തൊക്കെ കുളിക്കാം, പക്ഷെ റിസ്ക്കാണ്. 24 പേര് മരിച്ച ഏരിയയാണ്.
ഇതിലാദ്യം ആ കാണുന്നതൊക്കെയെന്ന് തോന്നണത് വെള്ളം ഒഴുകി വരുന്ന ഭാഗങ്ങൾ. നടന്ന് നടന്ന് ഊപ്പാടിളകും. നടന്ന് വെള്ളം കൂടുതൽ, ഇപ്പൊ വെള്ളം കുറവാണ്. അല്ലെങ്കിൽ ഈ പാലത്തിന്റെ അടിയിൽ കൂടിയാണ് വെള്ളം വരേണ്ടത്. അപ്പൊ ഞങ്ങള് പോയ ദിവസം വെള്ളമൊക്കെ കുറവായിരുന്നു. വന്നെങ്കിൽ മഴക്കാലത്ത് വരണം, എന്നാലേ ഒരു സുഖം ഉണ്ടാവുള്ളൂ. ഇത് കണ്ടോ, വെള്ളം ഒഴുകി അങ്ങോട്ടാണ് ചേരണത് വെള്ളം. ആൾക്കാർ കുറവായിരുന്നു. മറിച്ചും വേരുകളൊക്കെയാണ്. അകത്തോട്ട് പോകാം, ഇനിയുണ്ട് നടക്കാനായിട്ട്. ആ കാണുന്നൊക്കെയാണ് തൊമ്മൻകുത്തിലെ വെള്ളച്ചാട്ടങ്ങൾ. തൊമ്മനാണ് ഇവിടെ ആദ്യമായിട്ട് മരിച്ച ആള്. അതാണ് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം എന്ന് പേര് വന്നത്. നല്ല സൂപ്പർ സ്ഥലങ്ങളാണ് കേട്ടോ. ചുറ്റിനും മരങ്ങളാണ്, പലതരം കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് തൊമ്മൻകുത്തിന്റെ അവസാന ഭാഗം. ഈ വെള്ളം നേരെ ഒഴുകി വരുന്നതാണ് നമ്മൾ ആദ്യം കണ്ട ഭാഗത്ത് എത്തണത്. ഇതാണ് തൊമ്മൻകുത്തിന്റെ അവസാന ഭാഗം. അപ്പൊ പരമാവധി ആൾക്കാർ വരാ. അടുത്ത.